Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് LGSന്റെ റിവിഷന്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് കേരളത്തിന്റെ ബേസിക് ഫാക്ട്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ബേസിക് ഫാക്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട്, ബേസിക് ഫാക്ട്സ് കുറച്ച് എളുപ്പമല്ലേ നിങ്ങൾക്ക്? അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് അധികം ചോദ്യങ്ങൾ ഞാനിന്ന് ഉൾപ്പെടുത്തും. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലുള്ളതും പ്ലസ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെങ്കിൽ, ഈ ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോട്ട്സ് രൂപത്തിൽ എഴുതിയിട്ടുണ്ടാവും, ക്ലാസ് രൂപത്തിൽ കണ്ടിട്ടുണ്ടാവും. അതൊന്ന് നിങ്ങൾ റിവൈസ് ചെയ്തിട്ട് ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ടാവും. അതായത് പഠിച്ച കാര്യങ്ങൾ കുറച്ചും കൂടി ഓർമ്മയുണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി, നമുക്ക് അധികം ദിവസം ഇല്ലയെന്ന് നിങ്ങൾക്കറിയാം, അതിനുള്ളിൽ മാക്സിമം റിവിഷൻ ഞാൻ കവർ ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കുക, മാക്സിമം റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി സമയം കളയുന്നില്ല, ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോൾ കേരളമാണ്, ബേസിക് ഫാക്ട്സ് ആണ്, എല്ലാവർക്കും അറിയുന്നതാണ്. കേരള സംസ്ഥാനം എന്നാ നിലവിൽ വന്നതെന്ന് ചോദിക്കാറുള്ള ചോദ്യം അറിയണതാണ് എല്ലാവർക്കും. 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്, അറിയാലോ. ഇനി അടുത്ത ചോദ്യം എന്താണ്? കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ കേരളത്തിൽ എത്ര ജില്ല ഉണ്ടായിരുന്നു എന്നുള്ളത്. എത്ര ജില്ല ഉണ്ടായിരുന്നു ഒരു ചോദ്യമാണത്. 5 ജില്ലയാണ്. അതായത് ഈ 5 ജില്ല ഫോം ചെയ്തത് എന്നാന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. തിരുക്കൊച്ചി സംയോജന സമയത്ത് 1949 ജൂലൈ 1-നാണ് ഈ 5 ജില്ലകൾ ഫോം ചെയ്തതെന്ന് ഓർക്കുക. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിവയാണ് കേരളത്തിലെ ആ 5 ജില്ലകൾ. ഏത്? കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോഴത്തെ ജില്ല. ഇനി അടുത്ത ചോദിക്കാറുള്ള ചോദ്യമാണ്, അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ളതാണ്, ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, കേരളത്തില് അവസാനം നിലവിൽ വന്ന ജില്ല ഏതാണ്? കേരളത്തിലെ അവസാനം നിലവിൽ വന്ന ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. കേരളത്തിലെ 14ാമത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല. അവസാനം നിലവിൽ വന്നു. വന്ന വർഷം 1984 മെയ് 24-നാണ്. കാസർഗോഡ് ജില്ലയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കണം. വടക്കേറ്റത്തെ ജില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയാണ്. ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ല ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയാണ്. 14ാമത്തെ വന്നത്, അവസാനം വന്നത് നോക്കാം കേട്ടോ. ഇനി ഇപ്പൊ ജില്ല വന്ന വർഷം ചോദിച്ചു കഴിഞ്ഞപ്പോ അതുപോലെ ഒരു വർഷം എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതായത് മലപ്പുറം ജില്ല നിലവിൽ വന്ന വർഷം എന്നാണ്. എന്നാ മലപ്പുറം ജില്ല നിലവിൽ വന്നേ? 1969 ജൂൺ 16-നാണ് നിലവിൽ വന്നത്. എന്നാണ്? 1969 ജൂൺ 16-ന് നിലവിൽ വന്നതാണ് ഏത്? മലപ്പുറം ജില്ല കേട്ടോ. ഇനി അപ്പൊ ജില്ലകൾ എത്ര ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. 14 ജില്ലകളല്ലേ ഉള്ളത്. ഈ 14 ജില്ലകളിൽ വലിയ ജില്ല ഏതാണ്? ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴ. ഇനി തെക്കേറ്റത്തെ ജില്ല ഏതാണ്? തിരുവനന്തപുരം. വടക്കേറ്റത്തെ ജില്ല ഏതാണ്? കാസർഗോഡ്. ഈ നാലും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനി അടുത്ത ചോദ്യം, കേരളത്തിന്റെ വിസ്തീർണം എത്ര? കേരളത്തിന്റെ വിസ്തീർണം എത്ര? എത്ര കേരളത്തിന്റെ വിസ്തീർണം?
38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വിസ്തീർണം. 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വിസ്തീർണം. ഇനി അടുത്ത ചോദ്യം എന്താണെന്നറിയാമോ? കേരളത്തിന്റെ വിസ്തീർണം നമ്മൾ പഠിച്ചുല്ലോ. ചോദിക്കുന്ന ചോദ്യം, ഇന്ത്യൻ യൂണിയന്റെ എത്ര ശതമാനമാണ് കേരളത്തിന്റെ വിസ്തീർണം? അതായത് ഇത് ഇന്ത്യൻ യൂണിയന്റെ 1.18% ശതമാനമാണ്. ഇന്ത്യൻ യൂണിയന്റെ 1.18. അപ്പൊ ഇന്ത്യയുടെ വിസ്തൃതിയുടെ 1.18% ശതമാനമാണ് എന്താ കേരളത്തിന്റെ വിസ്തീർണം. അത് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തത്, കേരളത്തില് എത്ര ഗ്രാമപഞ്ചായത്തുകളുണ്ട്? കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? ചോദ്യമാണ്. 941. എത്ര ഗ്രാമപഞ്ചായത്തുണ്ട്? 941 ഗ്രാമപഞ്ചായത്തുണ്ട്. അടുത്തത് ചോദിച്ചിട്ടുണ്ട്, പഞ്ചായത്തുകളുടെ ഞാൻ ചോദിച്ചത് മാത്രമായിട്ട് പറയാം. എത്ര ബ്ലോക്ക് പഞ്ചായത്ത്? കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്ര? 152. എത്ര ബ്ലോക്ക് പഞ്ചായത്താണ്? 152. ഇനി അടുത്തത്, എത്ര മുനിസിപ്പാലിറ്റി ഉണ്ട്? 87. എത്ര മുനിസിപ്പാലിറ്റി? 87. എത്ര കോർപ്പറേഷൻ ഉണ്ട്? 6. കോർപ്പറേഷനുകളുടെ എണ്ണം 6. അടുത്ത ചോദ്യം, കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? കേരളത്തിലെ എത്ര നിയോജക മണ്ഡലങ്ങളാണുള്ളത്? 140 നിയോജക മണ്ഡലങ്ങൾ. കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം 140. നിയമസഭാ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാലും 140 കേട്ടോ. അത് ഞാൻ അഡീഷണൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത്, കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്ര? കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്ര? ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 9. എത്രയാണ്? 9. അപ്പൊ നിങ്ങൾ ലോക്സഭാ മണ്ഡലങ്ങളും കൂടി ഒന്ന് പഠിച്ചു വെച്ചോളൂ. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം 20 ആണ്. എത്രയാ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം? 20 ആണ് കേട്ടോ. അടുത്ത ചോദിച്ച ചോദ്യമാണ്, കേരളത്തിന്റെ ജനസാന്ദ്രത എത്ര? എത്രയാണ് കേരളത്തിന്റെ ജനസാന്ദ്രത? അറിയോ നിങ്ങൾക്ക്? 859, 859 ചതുരശ്ര കിലോമീറ്റർ. 859 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ ജനസാന്ദ്രത. പ്രധാനമാണ് കേട്ടോ, പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി അടുത്തതും എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്, കേരളത്തിന് എത്രയാണ് സാക്ഷരതാ നിരക്ക്? നിലവിൽ കേരളത്തിലെ 94% സാക്ഷരതാ നിരക്കാണ്. 94%. ഇപ്പൊ നമ്മൾ പഠിക്കണില്ലേ, ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമാണ് കേരളം. അപ്പൊ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 100% സാക്ഷരത നേടിയെന്നല്ല കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം 90% മുകളിൽ സാക്ഷരത കൈവരിക്കുന്നത്. അപ്പോഴാണ് 100% സാക്ഷരത കൈവരിച്ചു, അതായത് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലൊരു പ്രഖ്യാപനം ഉണ്ടായത്. അപ്പൊ ഇപ്പൊ കേരളത്തില് 2023 റവന്യൂ ഗൈഡ് പ്രകാരം 90.92 ആണ്. പക്ഷെ ഇപ്പൊ ഈ 2024 94% എന്തുണ്ട് കേരളത്തില് സാക്ഷരത ഉണ്ട് കേട്ടോ. ഇനി കേരളത്തിലെ 859 ജനസാന്ദ്രത, ഒന്നും കൂടെ ഓർക്കുക. അതുപോലെ സാക്ഷരതാ നിരക്ക് 94. ഇനി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എത്ര? എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഏതാണത്? ആനമുടിയാണ് അല്ലെ. ആനമുടിയുടെ ഉയരം ഒന്ന് ഓർത്തു വെക്കണം, ചോദിച്ചിട്ടുണ്ട്. 2695 മീറ്റർ. എത്രയാ? 2695 മീറ്റർ. ഇത് അടിക്കണക്കിന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. 8842 അടിയാണ് കേട്ടോ. ഇത് ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ മൂന്നാർ പഞ്ചായത്തിലാണ് കാണപ്പെടുന്നത്. അതും കൂടെ ഒന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് ഈ ആനമുടിയുടെ പ്രത്യേകത, അതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ചോദിച്ച ചോദ്യം ഏതാണ്? ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അതിന്റെ ഉത്തരം എന്ത് തന്നെയാണ്? ആനമുടി തന്നെയാണ്. അപ്പൊ ആ രണ്ട് കാര്യങ്ങള് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, അത് നോക്കി വെക്കണം കേട്ടോ. ഇനി കേരളത്തിലെ അതിർത്തികൾ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കുകയാണ്. അപ്പൊ അതിർത്തികളില് ചോദിച്ചിട്ടുള്ള ചോദ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? രണ്ട് സംസ്ഥാനങ്ങൾ, അതായത് തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? വയനാടാണ്. ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്, കർണാടകം എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാട്, കണ്ണൂര്, കാസർഗോഡ് അങ്ങനെയാണ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? വയനാടാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ കേരളത്തിന് ആകെ കൂടെ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് മാത്രമേ അതിർത്തിയുള്ളൂ, അത് തമിഴ്നാടും കർണാടകവുമാണ്. എന്താ പറയാ, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒറ്റ ജില്ലയുള്ളൂ, അത് വയനാടാണ്. ഇതന്നെ താലൂക്ക ചോദിക്കണേന്ന് വിചാരിക്കൂ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന താലൂക്ക ചോദിക്കണേന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരം പറയണം? സുൽത്താൻ ബത്തേരി ഉത്തരം പറയണം കേട്ടോ. ഇനി അടുത്ത ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ പരീക്ഷയ്ക്ക് എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചേക്കണ ചോദ്യം, കടൽ തീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ കേരളത്തിലെ ഏക ജില്ല ഏതാണ്? കടൽ തീരില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ഏക ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയം പറയും. കടൽ തീരില്ല, കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നു. അപ്പൊ എത്രയാണ്? കോട്ടയമാണ് കേട്ടോ. ഇപ്പൊ രണ്ട് സംസ്ഥാനങ്ങളുമായി തമിഴ്നാട് കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന വയനാട്. അതുപോലെ തന്നെ എന്താ പറഞ്ഞ നമ്മൾ അതിർത്തി പങ്കിടുന്ന താലൂക്ക് ചോദിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? സുൽത്താൻ ബത്തേരി പറയും കേട്ടോ. ഇനി അടുത്ത ചോദ്യം, കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം എത്ര? ഈ തീരദേശ ദൈർഘ്യം എന്നൊന്നും കേൾക്കുമ്പോ പേടിക്കണ്ട, കടൽ തീരാണ് ചോദിക്കണത്. കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം അല്ലെങ്കിൽ കടൽ തീരം മുമ്പൊക്കെ നമ്മൾ 580 കിലോമീറ്റർ എന്നാ പറയാറ്. ഇപ്പൊ ഓപ്ഷൻ PSC തന്നെ 590 കിലോമീറ്റർ എന്നാ കൊടുക്കണം. ചില ബുക്കുകളിൽ 580 പല എന്റെ കുട്ടികൾ മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ പഴയ ബുക്കുകളിലൊക്കെ 580 ഇപ്പോഴും കിടക്കുന്നുണ്ട്. 590 ആണ് കേട്ടോ കടൽ തീരം. ഇനി താഴെ പറയുന്നവയിൽ കേരളത്തിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ ഏത്? അങ്ങനെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ട് 4 ഓപ്ഷൻ. അപ്പൊ കേരളത്തിൽ കടൽ തീരം ഇല്ലാത്ത 5 ജില്ലയുണ്ട് എന്ന് പഠിക്കുക. കേരളത്തിൽ കടൽ തീരം ഇല്ലാത്ത എത്ര ജില്ലയുണ്ട്? 5 ജില്ലയുണ്ട്. ഈ ജില്ലകൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഏതൊക്കെയാണ്? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. അങ്ങനെ 5 ജില്ലകളിൽ എന്തില്ല? കടൽ തീരമില്ല, ഓർക്കണം. നെക്സ്റ്റ് വൺ, അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ലയെ ചോദിക്കുന്നത് വെച്ചാൽ, കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ലയെ ചോദിക്കുന്നത് വെച്ചാൽ നമ്മൾ എന്ത് പറയും? കണ്ണൂർ ജില്ല. കേരളത്തില് 590 കിലോമീറ്റർ ആണ് തീരദേശ ദൈർഘ്യം. 5 ജില്ലകളിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് കടൽ തീരമില്ല. കടൽ തീരം കൂടുതലുള്ള ജില്ല പരീക്ഷയുടെ ചോദ്യം കണ്ണൂര്. കടൽ തീരം കുറവുള്ള ജില്ല പരീക്ഷയുടെ ചോദ്യം കൊല്ലം. ഇനി അടുത്ത ചോദ്യം എന്താണെന്നറിയാമോ? കരപ്പുറം എന്ന് മുമ്പ് അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്? ഇത് കടൽ തീരവുമായിട്ട് റിലേറ്റഡ് ആണ്. ഈ അടുത്ത കാലത്ത് ചോദിച്ചൊരു ചോദ്യമാണ്. കരപ്പുറം എന്ന് മുൻപ് അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏതാണ്? ഏതാണെന്നറിയാം നിങ്ങൾക്ക്? ചേർത്തലയാണ്. ഈ ചേർത്തല കടൽ തീരവുമായിട്ട് റിലേറ്റഡ് ആണെന്ന് പറയാൻ കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏത്? PSCയുടെ ഒരു ചോദ്യമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏത്? ഏതാണ്? ചേർത്തല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏതാണ്? ചേർത്തലയാണ്. ഇനി ഒരു ചോദ്യം കൂടെ നമ്മൾ നോക്കുക. കടൽ തീരം ഇല്ലാത്ത ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ. കടൽ തീരമില്ലാത്ത ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ. അതേതാണ്? തൃശ്ശൂർ കോർപ്പറേഷൻ ആണ് കേട്ടോ. ഏതാണ്? തൃശ്ശൂർ കോർപ്പറേഷൻ ആണ്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട്. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ച്. ആ ബീച്ചിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് ഏതാണ്? മുഴപ്പിലങ്ങാട് ബീച്ച് കേട്ടോ. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ്. അതുപോലെ തന്നെ എന്താ പറയുക, കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചും പ്ലസ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? മുഴപ്പിലങ്ങാട് ബീച്ചാണ്. നെക്സ്റ്റ് വൺ, കോഴിക്കോട് ജില്ലയിലെ ഗ്രാമമായ കൊളാവി പാലം എന്തിന് പേര് കേട്ട സ്ഥലമാണ്? പരീക്ഷയുടെ ഒരു ചോദ്യമാണ്. കോഴിക്കോട് ജില്ലയിലെ ഗ്രാമമായ കൊളാവി പാലം എന്തിന് പേര് കേട്ട സ്ഥലമാണ്? കടലാമകളുടെ വിഹാര കേന്ദ്രമാണ്. എന്താണ്? കടലാമകളുടെ വിഹാര കേന്ദ്രമാണ്. അപ്പൊ കോഴിക്കോട് ജില്ലയിലെ കൊളാവി പാലം. ഇനിയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ ഈ കടലാമകൾ തിരിച്ചും ചോദിച്ചിട്ടുണ്ട്. കടലാമകളുടെ വിഹാര കേന്ദ്രമായിട്ടുള്ള സ്ഥലം ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ കൊളാവി കടപ്പുറം അല്ലെങ്കിൽ കൊളാവി പാലം. അല്ലെങ്കിൽ ഇങ്ങനെ കടലാമകളുടെ വിഹാരം എന്ന് പറയുന്നതിന് മുമ്പ് കടലാമകളുടെ പ്രജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എന്താ വെച്ചാൽ ഉത്തരം നമ്മൾ എന്താ പറയേണ്ടത്? കൊളാവി കടപ്പുറം തന്നെയാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് കേരളത്തിന്റെ ബേസിക് ഫാക്ട്സും അതിർത്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങളും കൂടെ നോക്കാം. കാരണം ചെറിയ ടോപ്പിക് അല്ലേ, പിന്നെ എല്ലാവർക്കും അറിയുന്ന ടോപ്പിക് അല്ലേ, അപ്പൊ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് നിർത്താം കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് ഔദ്യോഗിക വിവരങ്ങൾ നോക്കാം. നോക്കൂ, കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമായ ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമായ ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? എന്താ ആനയുടെ ശാസ്ത്രീയ നാമം? എലിഫാസ് മാക്സിമസ്. ചില ബുക്കുകളിൽ എലിഫാസ് മാക്സിമസ് ഇൻഡിക്കസ് എന്നും കാണാം. അപ്പൊ ഏതായാലും അത് രണ്ടും കൂടെ ഓപ്ഷനിൽ വരില്ല കേട്ടോ. അതിൽ ഏതെങ്കിലും ഒന്ന്, ഒന്നില്ലെങ്കിൽ എലിഫാസ് മാക്സിമസ് കാണാം, അല്ലെങ്കിൽ എലിഫാസ് മാക്സിമസ് ഇൻഡിക്കസ് കാണാം. ക്ലിയർ ആയല്ലോ? അപ്പൊ ആന കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആനയാണെന്ന് നമ്മൾ പഠിച്ചു. അതിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? എലിഫാസ് മാക്സിമസ് ആണെന്നും പഠിച്ചു കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഈ ആനയുമായിട്ട് റിലേറ്റഡ് ആണ്. ശരിക്കും അത് ഇന്ത്യ ഫാക്ട്സിൽ വരുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഏതാണ്? ആന തന്നെയാണ്. 2010-ലാണ് കേട്ടോ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായിട്ട് ആനയെ പ്രഖ്യാപിക്കുന്നത്. ഇനി ഇന്ത്യ ഫാക്ട്സിൽ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് റിവിഷനിൽ പറയാം. ഇനി അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഏതാണ് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി? മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ശാസ്ത്രീയ നാമം ഒന്നും ചോദിച്ചു കണ്ടിട്ടില്ല. ബുസേറോസ് ബൈക്കോർണിസ് എന്നാണ്. ഒന്ന് രണ്ട് കാര്യം ഒന്ന് ഓർത്തോളോ. അരുണാചൽ പ്രദേശിന്റെ സംസ്ഥാന പക്ഷി കൂടിയാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, കേരളത്തിലെ ഔദ്യോഗിക മത്സ്യത്തിന്റെ ശാസ്ത്രീയ നാമം. ഔദ്യോഗിക മത്സ്യം കരിമീനാണ്. നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം, അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. കരിമീന്റെ ശാസ്ത്രീയ നാമം ഓർക്കണം, എട്രോപ്ലസ് സുറാട്ടൻസിസ് എന്നാണ്. എന്താണ്? എട്രോപ്ലസ് സുറാട്ടൻസിസ്. അതാണ് കരിമീന്റെ ശാസ്ത്രീയ നാമം. എന്താ പറഞ്ഞ? എട്രോപ്ലസ് സുറാട്ടൻസിസ് എന്നാണ് കേട്ടോ. അടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ചോദ്യം തന്നെയാണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം. ഔദ്യോഗിക വൃക്ഷല്ലേ നമ്മുടെ തെങ്ങ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം എന്താ? കൊക്കോസ് ന്യൂസിഫെറ. എന്താണ് തെങ്ങിന്റെ ശാസ്ത്രീയ നാമം? കൊക്കോസ് ന്യൂസിഫെറ. തെറ്റിക്കരുത് കേട്ടോ. ഇനി ലോക നാളികേര ദിനം ഒന്ന് ഓർത്തോളൂ, സെപ്റ്റംബർ 2. ലോക നാളികേര ദിനം സെപ്റ്റംബർ 2. അടുത്തത് ഏറ്റവും വലിയ ഫലം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബയോളജി ഭാഗത്ത് ചോദ്യം വരാറുണ്ട്. അത് ഏതാണ്? ചക്കയാണെന്ന് നമുക്കറിയാം. ഈ ചക്ക കേരളത്തിന്റെ ഔദ്യോഗിക ഫലമാണ്. അതിന്റെ ശാസ്ത്രീയ നാമം ഒന്ന് ഓർത്തു വയ്ക്കുക, ആർട്ടോ കാർപ്പസ് ഹെറ്റിറോഫിലസ്. ചോദിച്ചിട്ടില്ല, പക്ഷെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആർട്ടോ കാർപ്പസ് ഹെറ്റിറോഫിലസ്. എന്താണ്? ആർട്ടോ കാർപ്പസ് ഹെറ്റിറോഫിലസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം കേട്ടോ. ഇനി അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ഔദ്യോഗിക പുഷ്പമായ നമ്മുടെ ഔദ്യോഗിക പുഷ്പമായ കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമവും ചോദിച്ചിട്ടുണ്ട്, അപരനാമവും ചോദിച്ചിട്ടുണ്ട്. കണിക്കൊന്നയുടെ വേറൊരു പേരാണ് കർണികാരം. കർണികാരം എന്നും അറിയപ്പെടുന്നു, അത് ചോദിച്ചിട്ടുള്ളതാണ്. പ്ലസ് എന്താണ് ഇതിന്റെ ശാസ്ത്രീയ നാമം? കാഷ്യ ഫിസ്റ്റുല. ചോദിച്ചിട്ടുള്ള ചോദ്യം കാഷ്യ ഫിസ്റ്റുല. ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം എന്ത്, അല്ലെങ്കിൽ തനത് നൃത്തരൂപം എന്ത്, തനത് നൃത്തകല എന്നൊക്കെ പറഞ്ഞ് കാണാം. അതെന്താണ്? മോഹിനിയാട്ടാണ്. ഏതാണ്? മോഹിനിയാട്ടാണ് കേട്ടോ.
ഇനി അടുത്തൊരു ചോദ്യം, കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവം എന്നറിയപ്പെടുന്നത് ഓണാണ്. ഈ ഓണത്തെ നമ്മുടെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ച വർഷം എന്ന് രണ്ടും ചോദിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ വിളവെടുപ്പ് ഉത്സവം ഏതാണെന്ന്. വിളവെടുപ്പ് ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? ഓണാണ്. വിളവെടുപ്പാട്ടോ. വിളവിറക്കെന്ന് ചോദിക്കുകയാണെങ്കിൽ വിഷുവാണ്. വിളവെടുപ്പാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. ഇത് LDC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം വിളവെടുപ്പ് ഉത്സവം ഓണം എന്നാണ്. ഓണത്തെ ദേശീയ എന്താ പറയുന്നത് ഉത്സവമായിട്ട് പ്രഖ്യാപിച്ചത് എന്നാണ്? 1961. വളരെ പ്രധാനമാണ്. ആ വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വർഷമാണ് 1961. ഇത് രണ്ടും LDC പരീക്ഷയുടെ ചോദ്യങ്ങളാണ് കേട്ടോ, 1961. അടുത്ത ചോദ്യം, മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം എന്നാണ്? അത് മലയാളം നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണല്ലോ. ഒഫീഷ്യൽ ലാംഗ്വേജ് ഏതാണെന്നൊന്നും നമ്മളോട് ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം എന്നാ? 2013 മെയ് 23. വർഷം, മാസം, ദിവസം ഇങ്ങനെ പഠിക്കണം. 2013 മെയ് 23, 2013 മെയ് 23-നാണ് എന്ത്, അതായത് മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട എന്താ പറയാ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഞാൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഒപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്ക് ഈ അടുത്ത കാലത്താണ് നമുക്ക് ഒരു ഔദ്യോഗിക ചിത്രശലഭം വന്നിട്ടുള്ളത്, അതൊന്ന് ഓർത്തു വെക്കുക. പേര് ബുദ്ധമയൂരി എന്നാണ്. എന്താണ്? ബുദ്ധമയൂരി അഥവാ പാപ്പിലോ ബുദ്ധ, മലബാർ ബാൻഡഡ് പീകോക്ക് എന്ന ശാസ്ത്രീയ നാമം ബുദ്ധമയൂരി അഥവാ പാപ്പിലോ ബുദ്ധ, അത് ഓർക്കണം. പിന്നെ കരിക്കിൻ വെള്ളമാണ് നമ്മുടെ ഔദ്യോഗിക പാനീയം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അത് അറിയുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഈ നമ്മുടെ ഔദ്യോഗിക മൃഗമായ ആന വേറെ ഏതൊക്കെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗമാണെന്നൊന്ന് ഓർത്തു വെക്കുക. ഏതൊക്കെ സംസ്ഥാനത്തിന്റെയാണ്? കർണാടക, ജാർഖണ്ഡ് തുടങ്ങിയവയുടെ ഔദ്യോഗിക എന്താ പറയുന്നത് മൃഗമാണ് കേട്ടോ. കർണാടക, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക മൃഗമാണ്, അത് ഓർക്കണം. ഇനി ലോക നാളികേര ദിനം ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കണു, സെപ്റ്റംബർ 2 ലോക നാളികേര ദിനം. ഇനി അതിർത്തിയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കടൽ തീരം കൂടുതലുള്ളത് എന്താണ്? കണ്ണൂരാന്ന് പറഞ്ഞു. കടൽ തീരം കൂടുതലുള്ള താലൂക്ക് ഏതാണ്? ചേർത്തലയാണെന്ന് പറഞ്ഞു. ഇനി ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ അതിനത്ര പ്രസക്തി ഇല്ലെങ്കിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, കേരളത്തിന്റെ കടൽ തീരത്ത് നാശം വിതച്ച സുനാമി ഉണ്ടായത് എന്നാണ്? 2004 ഡിസംബർ 26-ന് കേട്ടോ. 2004 ഡിസംബർ 26-നാണ് നമ്മുടെ ഇവിടെ സുനാമി ഉണ്ടായത് കേട്ടോ. അത് മുമ്പ് ചോദിച്ചിട്ടുണ്ട ചോദ്യമാണ്. ഇനി കേരളത്തില് ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഏതാണ്? ഒറ്റ ജില്ലയുമായി. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി ഉണ്ട്, അത് വയനാടിനാണ്. കേരളത്തിൽ ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ വയനാടും കണ്ണൂരുമാണ്. ഏതാണ്? വയനാടും കണ്ണൂരുമാണ്. അതും ഒന്ന് ഓർത്തു വെക്കണം. പിന്നെ തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം അല്ല സോറി, ജില്ല വയനാടാണെന്ന് പറഞ്ഞു, താലൂക്ക് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞല്ലോ. ഇനി നിങ്ങളോട് ഗ്രാമപഞ്ചായത്താ ചോദിക്കണ വെച്ചാൽ നൂൽപ്പുഴ പറയണം കേട്ടോ. ഗ്രാമപഞ്ചായത്ത് നൂൽപ്പുഴ, ഗ്രാമം ചോദിക്കാന്ന് വെച്ചാൽ മുത്തങ്ങ. ഗ്രാമപഞ്ചായത്ത് നൂൽപ്പുഴ, ഗ്രാമം ചോദിക്കാന്ന് വെച്ചാൽ മുത്തങ്ങയാണ് കേട്ടോ. ഇനി കേരളത്തിന്റെ തെക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തുമായി കിടക്കുന്ന സംസ്ഥാനം, തെക്ക് കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് പറയണം. വടക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. തെക്ക് കിഴക്ക് ഭാഗത്തായി തമിഴ്നാടും വടക്ക് കിഴക്ക് ഭാഗത്തായി കർണാടകയും. കേരളത്തിന്റെ കിഴക്ക് കാണപ്പെടുന്ന മലനിര പശ്ചിമഘട്ടം. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മലനിര പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിന്റെ വേറൊരു പേരെന്താന്നുള്ളത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏതാണറിയോ? ഏതാ? സഹ്യാദ്രി. ഏതാണ് പശ്ചിമഘട്ടത്തിന്റെ വേറൊരു പേര്? സഹ്യാദ്രി എന്നാണ് പശ്ചിമഘട്ടത്തിന്റെ മറ്റൊരു പേര് കേട്ടോ. ഇനി ബേസിക് ഫാക്ട്സിൽ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തില് എത്ര ST സംവരണ മണ്ഡലങ്ങളുണ്ട്? ST അതായത് പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ടാണ്, സുൽത്താൻ ബത്തേരി, മാനന്തവാടി. 144 നിയോജക മണ്ഡലങ്ങളിൽ രണ്ടെണ്ണം പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളാണ് സുൽത്താൻ ബത്തേരി, മാനന്തവാടി. അതുപോലെ തന്നെ ലോക്സഭാ മണ്ഡലങ്ങൾ കേരളത്തിൽ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ 20 ആണ്. അതിലും രണ്ടെണ്ണം സംവരണ മണ്ഡലങ്ങളാണ്. അതും ഒന്ന് ഓർത്തു വെക്കുക. ഏതറിയോ നിങ്ങൾക്ക്? ആലത്തൂരും മാവേലിക്കരയും. ഏതാണ്? ആലത്തൂരും മാവേലിക്കരയും. അപ്പൊ ഇത്രയൊക്കെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമുക്ക് ഇനി സാംസ്കാരിക തലസ്ഥാനമൊക്കെ അറിയാലോ, തൃശ്ശൂര്, അതുപോലെ തന്നെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം, അതൊക്കെ നമുക്ക് അറിയുന്ന ചോദ്യങ്ങളാണ്. കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്? എത്ര ജില്ലാ പഞ്ചായത്തുണ്ട്? 14 ജില്ലാ പഞ്ചായത്തുകളുണ്ട് കേട്ടോ. ഇനി കേരളത്തിലെ 14-ാമത്തെ ജില്ലയാണല്ലോ കാസർഗോഡ് ജില്ല, 1984 മെയ് 24-ന് വന്നത്. കേരളത്തിൽ പിന്നെ മലപ്പുറം ജില്ല വന്ന വർഷം നമ്മൾ പഠിച്ചു പറഞ്ഞു, 1969-നാണ്. 13-ാമത്തെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ 13-ാമത് വന്നത് പത്തനംതിട്ട ജില്ലയാണ്. ഓർത്തു വയ്ക്കുക, കേരളത്തിൽ 13-ാമത് നിലവിൽ വന്ന ജില്ല പത്തനംതിട്ട ജില്ല. 12-ാമത് നിലവിൽ വന്ന ജില്ല വയനാട് ജില്ല. 12-ാമത് വയനാട് വന്നത് 1980-ലും 13-ാമത് പത്തനംതിട്ട വന്നത് 1982-ലും 14-ാമത് കാസർഗോഡ് വന്നത് 1984-ലും. കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ എത്ര ജില്ല ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞ? 5 എണ്ണം. അത് 1949 ജൂലൈ 1-ന് വന്നിട്ടുള്ളതാണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ തുടങ്ങിയവയാണ് ആ 5 ജില്ലകൾ കേട്ടോ. അപ്പൊ കേരള ഫാക്ട്സിന് വളരെ ഇമ്പോർട്ടൻസ് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുണ്ടാവും, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അറിയുന്ന കാര്യങ്ങളാണ് പലപ്പോഴും നമ്മൾ തെറ്റിക്കുക. ഇതൊക്കെ വളരെ സിമ്പിൾ അല്ലേ ടീച്ചർ, കുറച്ചും കൂടി എന്താ പറയുക സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയൂ. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പരീക്ഷയ്ക്ക് വരും അല്ലേ? അതായത് 100 ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഒരു 30 ചോദ്യം എന്ത് തന്നെയായിരിക്കും, വളരെ സിമ്പിൾ തന്നെയായിരിക്കും, അതിൽ സംശയമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോളൂ, ആ സിമ്പിൾ ചോദ്യങ്ങളാണ് നമ്മൾ പലപ്പോഴും തെറ്റിക്കുക. അപ്പൊ നമുക്ക് അറിയണത് പോലും നമ്മൾ തെറ്റിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അറിയണത് ഒന്നും കൂടി ഉറപ്പിക്കുക. നിങ്ങൾ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് എന്താ പറയുക, രണ്ടോ മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ. അത് തെറ്റിച്ചാലും നമ്മൾ ഒന്നോ രണ്ടോ റാങ്കിനാണ് പിന്നിൽ വരുള്ളൂ. എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ തെറ്റിയാൽ വളരെയധികം നമ്മൾ പിന്നോട്ട് പോകും. അപ്പൊ ഗൗരവത്തോടുകൂടി നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിന്റെ റിവിഷൻ നിങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളാണ്. ഇന്നലെ നമ്മൾ 1857 റിവോൾട്ടാണ് ചെയ്തത്. അത് നിങ്ങൾ കൃത്യമായിട്ട് 1857 വിപ്ലവത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവിഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുക. ഇന്നത്തെ കേരള ഫാക്ട്സും പഠിക്കുക കേട്ടോ. ഇനി ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഞാൻ വീണ്ടും എന്താ പറയുന്നത് കറണ്ട് അഫയേഴ്സ് ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യാം ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കറണ്ട് അഫയേഴ്സും കൂടി അഡീഷണൽ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വേറൊരു ടോപ്പിക്കുമായിട്ട്, റിവിഷൻ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.